തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Malappuram ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഡിവിഷൻ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി മിനിത മോൾ ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. അഴിമതിരഹിതവും ക്രിയാത്മകവുമായ വികസന മുന്നേറ്റം നടത്താൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് മിനിത മോൾ അഭ്യർത്ഥിച്ചു. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലെ ടൗണുകളിലും വീടുകളിലും ജോലി സ്ഥലങ്ങളിലുമെല്ലാം മിനിത മോൾ വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ സ്വന്തം വീട് നിൽക്കുന്ന പ്രദേശമായ 40 സെന്റ് പ്രദേശത്ത് നിന്നാണ് പര്യടനം തുടങ്ങിയത്. മൊബൈൽ ഫോൺ ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക്, മൂത്തേടം ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്കാണ് ഞാൻ മത്സരിക്കുന്നത്. എന്റെ പേര് മിനിത മോൾ. നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോണാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ദൂരമൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ സ്വന്തം നാട്ടുകാരിയാണ്. ഞാൻ ഈ ചോക്കാട്ടുകാരി തന്നെയാണ്. അപ്പം പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ വോട്ടും നിങ്ങളുടെ സ്വന്തം നാട്ടുകാരിയായ എനിക്ക് തന്നെ തരണം. ഞാൻ നിങ്ങളോടൊപ്പം, നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. നമ്മുടെ പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഫണ്ടും ഇനി ലാപ്സായി പോവാതെ, ഒരു അഴിമതിയും കൂടാതെ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു. അതിന് നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം.
വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രസംഗിച്ചു. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.